പരിശുദ്ധാത്മാവേ സംസാരിക്കണമേ, പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ, പരിശുദ്ധാത്മാവേ അങ്ങ് വെളിപ്പെടുത്തണമേ, പരിശുദ്ധാത്മാവേ അവിടുന്ന് അഭിഷേകം ചെയ്യണമേ, പരിശുദ്ധാത്മാവേ അങ്ങ് അഭിഷേകം ചെയ്യണമേ, പരിശുദ്ധാത്മാവേ പാപിയായി എന്നിലൂടെ കർത്താവേ ദൈവ പൈതലുകൾക്ക് വേണ്ടി, ദൈവ മക്കൾക്ക് വേണ്ടി കർത്താവേ ലോകത്തിലുള്ള സകല മക്കൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് നമ്മുടെ ധ്യാനം കൂടി പോയി എല്ലാ മക്കൾക്ക് വേണ്ടി, പ്രേക്ഷിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവേ അവിടുന്ന് ശക്തനാക്കണേ കർത്താവേ, ശക്തിപ്പെടുത്തണേ കർത്താവേ, അനുഗ്രഹിക്കണേ കർത്താവേ, അനുഗ്രഹിക്കണേ കർത്താവേ. Hallelujah, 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 hallelujah. Praise the Lord, praise the Lord. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം കർത്താവേ. ആരാധന, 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 ആരാധന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. സ്നേഹമുള്ളവരെ, ഇരുപത്തിരണ്ടാം ദിവസത്തെ നിയോഗം, നമ്മുടെ നാൽപ്പത്തിമൂന്ന് ദിവസത്തെ നിയോഗത്തിന് ഇന്ന് ഇരുപത്തിരണ്ടാം ദിവസം നിയോ നിയോഗ പ്രാർത്ഥനയാണല്ലോ. സർവ ഈശോയുടെ മക്കളെ, നമ്മൾ വിശ്വാസത്തോടെ, നിങ്ങൾ ഒത്തിരി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ഫലമായും തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായും പാപിയായ എൻ്റെ പ്രാർത്ഥന നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുമ്പോൾ ഒരുപാട് മക്കൾ സൗഖ്യം കിട്ടിയവരും സൗഖ്യം കിട്ടിയവരും പഴയ പഴയ ആളുകളും ധ്യാനം കൂടി പോയവരും ഒക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് അങ്ങനെ സാക്ഷ്യങ്ങൾ വിടുന്നുണ്ട്, പറയുന്നുണ്ട്, വിളിച്ചു പറയുന്നുണ്ട്. ആരാധന, ആരാധന, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ചിലർക്ക് ഇവിടെ വന്നിട്ട് പറയാൻ താല്പര്യം, അങ്ങനെ പറയുന്നുണ്ട്. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി. മക്കളെ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുക, എൻ്റെ ദൈവം തന്നു കഴിഞ്ഞു എന്നുള്ള രീതിയിൽ പ്രാർത്ഥിക്കുക കേട്ടോ. നാളെ വൺ ഡേ ധ്യാനമാണ്, വ്യാഴാഴ്ച. നാളെ വൺ ഡേ ധ്യാനമാണ്. ആളുകൾ ഉണ്ടാവാനും വരുന്നവർക്കൊക്കെ വിടുതലും സൗഖ്യവും കിട്ടാൻ വേണ്ടിയും പ്രാർത്ഥിക്കണേ. നല്ല അഭിഷേകം ഉണ്ടാവാനും വേണ്ടി പ്രാർത്ഥിക്കണേ. ഭാവിയായി എന്നിലൂടെ അത്ഭുതങ്ങൾ നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണേ. അച്ഛൻ നാളെ വിൽസൻ്റെ അച്ഛനാണ്, അച്ഛനിലൂടെയും അനുഗ്രഹങ്ങൾ ചൊരിയാൻ വേണ്ടി പ്രാർത്ഥിക്കണേ. കർത്താവായ യേശുവേ, നിയോഗ പ്രാർത്ഥന ഏറ്റെടുത്ത് നടത്തുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ കർത്താവേ. എൻ്റെ ഈശോയെ, കഴിഞ്ഞ ധ്യാനം കൂടി പോയ എല്ലാവർക്കും, ബഥേൽ മാതാവിൻ്റെ ധ്യാനം കൂടി പോയ എല്ലാവർക്കും നിലനിൽപ്പിൻ്റെ വരം കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ. നാളെ വരാൻ പോകുന്നവരെയും അടുത്ത പതിമൂന്നാം തീയതി താമസിച്ചുള്ള ധ്യാനത്തിന് വരാൻ പോകുന്ന മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ കർത്താവേ. കർത്താവെ, അനേക ആയിരം ദൈവമക്കളും സ്വർഗത്തിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയും നമ്മുടെ ധ്യാനകേന്ദ്രത്തിനും പാപിയായ എനിക്കും എൻ്റെ ഭവനത്തിനും വേണ്ടി കർത്താവേ അനേകായിരങ്ങളുടെ മധ്യസ്ഥ പ്രാർത്ഥനയെ യാചിക്കുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അവർക്ക് സ്വസ്ഥതയും സമാധാനവും സൗഭാഗ്യവും കൊടുക്കണമേ. അവരെ കടഭാരങ്ങൾ മാറ്റണമേ കർത്താവേ. അവർക്ക് ആവശ്യത്തിന് സമ്പത്ത് കൊടുക്കണമേ കർത്താവേ. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണമേ കർത്താവേ. പഠന വൈകല്യമുള്ളവർക്ക് നല്ല പഠനശക്തി കൊടുക്കണമേ കർത്താവേ. പൈശാചിക ബന്ധിതർക്ക് അവിടുന്ന് മോചനം കൊടുക്കണമേ കർത്താവേ. ദൈവമേ നന്ദി, ദൈവമേ നന്ദി. കത്തോലിക്ക സഭയെ അനുഗ്രഹിക്കണേ കർത്താവേ. കത്തോലിക്ക സഭയെ ആശ്രയിച്ച് അനുഗ്രഹിക്കണേ കർത്താവേ. മാർപ്പാപ്പയും കർഡിനാള്, മെത്രാന്മാര്, വൈദികര് കർത്താവെ, ഞങ്ങളുടെ ഇടവക ഇടവക വികാരിയച്ഛനെ, ഞങ്ങളുടെ വികാരിയച്ഛനെ അനുഗ്രഹിക്കണമേ കർത്താവെ. സിസ്റ്റേഴ്സ് കർത്താവെ, ഞങ്ങളുടെ ഇടവക അംഗങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ കർത്താവെ. കർത്താവെ ദൈവമേ, അങ്ങേക്ക് വേണ്ടി ജോലി ചെയ്യുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണം കർത്താവെ. വചനപ്രഘോഷക്കെ അനുഗ്രഹിക്കണം കർത്താവെ. എല്ലാ ശുശ്രൂഷകരെ അനുഗ്രഹിക്കണം കർത്താവെ. നിന്റെ കൃപ മതി കർത്താവെ, നിന്റെ അഭിഷേകം മതി കർത്താവെ, നിന്റെ കാരുണ്യം മതി കർത്താവെ. അവിടെ നിന്ന് ഞങ്ങളെ വഴി നിർത്താൻ നീ പറയുന്ന കർത്താവെ, നിന്റെ നാമത്തിൽ നാളെ വരുന്ന എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണേ കർത്താവെ. നിന്റെ നാമത്തിൽ അങ്ങ് ആഗ്രഹിക്കുന്ന മക്കൾ നാളെ വരട്ടെ, നാളെ വരട്ടെ, നാളെ വരട്ടെ. അത്ഭുതങ്ങൾ അടയാളങ്ങൾ നാളെ നടത്തണേ കർത്താവേ. എല്ലാ മത്സ്യത്തൊഴിലാളികളെ അനുഗ്രഹിക്കണേ കർത്താവേ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണേ കർത്താവേ. എല്ലാ മത്സ്യത്തൊഴിലാ തൊഴിലാളികളെയും അവരുടെ തൊഴിലിനെയും അവരുടെ വള്ളം, അവരുടെ വലക കർത്താവെ, കടലിനെയും അനുഗ്രഹിക്കണേ കർത്താവേ. യേശുവേ നന്ദി കർത്താവേ. ഏലത്തോട്ടം, കൃഷികൾ, വിവിധ തരത്തിലുള്ള കൃഷി ചെയ്യുന്നവരെ എല്ലാവരെയും അനുഗ്രഹിക്കണേ കർത്താവേ. ധ്യാനം കൂടി പോയി എല്ലാവർക്കും പണി കൊടുക്കണമേ കർത്താവേ. സാമ്പത്തിക ക്ഷാമം മൂലം കഷ്ടപ്പെടുന്ന ഒത്തിരി മക്കളുണ്ട്, കടക്കിണി മൂലം കഷ്ടപ്പെടുന്ന ഒത്തിരി മക്കളുണ്ട്. അവിടെയെല്ലാം ദൈവമേ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം ഈശോയെ. ഈശോയെ നന്ദി, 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 നന്ദി. ഈശോയുടെ മക്കളെ, അനുതാപം നിറഞ്ഞ നിങ്ങളുടെ ഹൃദയം ഈശോയ്ക്ക് സമർപ്പിക്കുക. നിന്റെ പാപങ്ങളെ ഓർത്തുള്ള പശ്ചാത്താപം. ഒരു നിമിഷം കണ്ണുകളടച്ച് കരഞ്ഞ കണ്ണീരോടെ ഈശോയെ മാത്രം ധ്യാനിച്ച് ഈശോയുടെ സന്നിധിയിലായിരിക്കുക. കരഞ്ഞ കണ്ണീരോടെ പ്രാർത്ഥിക്കുക, പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുക, നിലവിളിയോടെ പ്രാർത്ഥിക്കുക. ഈശോയെ എഴുന്നള്ളി വരണമേ. ഈശോയേ, ഈശോയേ, ഹൃദയത്തിൽ വന്നു നീ വാഴേണമേ. ചേർന്ന് പാടാവോ സ്നേഹത്തോടെ? ഈശോയേ, ഈശോയേ, ഹൃദയത്തിൽ വന്നു നീ വാഴേണമേ. കരമുയർത്തി വെച്ച് ആരാധന, ആരാധന, രാജാതിരാജനൻ ആരാധന, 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 രാജാതിരാജനൻ ആരാധന. കർത്താവായ യേശുവേ, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി ആകാശത്തിന് ഭൂമിക്ക് മധ്യേ മൂന്നാണികളാൽ അങ്ങ് കീറി മുറിക്കപ്പെട്ട് അവിടുന്ന് ചിന്തിയ ആ വിലമതിക്കാൻ പറ്റാത്ത പരിശുദ്ധ രക്തം യേശുവേ, ഞങ്ങളുടെ മേല്, ഞങ്ങളുടെ ഭവനത്തിൻ്റെ മേല്, ഞങ്ങളുടെ വാഹനങ്ങളുടെ മേല്, ഞങ്ങളുടെ തലമുതൽ കാൽ വരെയുള്ള എല്ലാ അവയവങ്ങളുടെ മേല് അങ്ങനെ വിലമതിക്കാൻ പറ്റാത്ത പരിശുദ്ധ രക്തം തളിച്ച് അത്ഭുത രോഗസൗഖ്യം നൽകണമേ. കർത്താവേ, ഈ പ്രാർത്ഥന കേൾക്കുന്നവർ ഈ നിമിഷം തന്നെ ഭാവിയായി എനിക്ക് നാളെ നടക്കുന്ന ധ്യാനത്തിന് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, ധ്യാന കേന്ദ്രത്തിന് വേണ്ടി, മാതാവിൻ്റെ ഗ്രോട്ടോ പണിയുന്ന ആ പണിക്കാർക്കും കർത്താവേ അതിൻ്റെ പണി തീരുവാനും അതിന് സാമ്പത്തിക സഹായം ചെയ്തവർക്കും വേണ്ടി പ്രാർത്ഥിക്കണേ, പ്രാർത്ഥിക്കണമേ, പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ രക്തം ഒഴുകട്ടെ, വിലമതിക്കാൻ പറ്റാത്ത പരിശുദ്ധ രക്തം ഒഴുകട്ടെ. മാതാവേ പ്രാർത്ഥിക്കണമേ, സെന്റ് ജോസഫെ പ്രാർത്ഥിക്കണമേ, സെന്റ് ആന്റണി, സെന്റ് ജോർജെ പ്രാർത്ഥിക്കണമേ, സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. യേശുവേ, ഞങ്ങൾക്ക് വേണ്ടി കീറി മുറിക്കപ്പെട്ട അങ്ങയുടെ ആണിപ്പഴുതുള്ള കരമൊന്ന് നീട്ടണമേ കർത്താവേ. അങ്ങ് എത്ര ദൂരത്താണെങ്കിലും എത്ര ദൂരത്താണെങ്കിലും ഈ നിമിഷം അങ്ങയുടെ കൈ നീട്ടി ഞങ്ങളുടെ മേൽ സ്പർശിക്കുവാൻ എൻ്റെ ഈശോയെ അതങ്ങേക്ക് മാത്രമാണ് സാധിക്കുക, അതങ്ങേക്ക് മാത്രമാണ് സംഭവിക്കുക, അങ്ങേക്ക് മാത്രമാണ് സാധിക്കുക. നന്ദി പറയുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാൻ്റെ അപേക്ഷ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, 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 നന്ദി. പ്രൈസ്.